നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നിങ്ങളെ മക്കളെ പൊന്നുപോലെ നോക്കുക, നല്ലൊരാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു വിടുക. അത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. കല്യാണം കഴിപ്പിച്ചിട്ട് അവരെ കാര്യം അവർ നോക്കിക്കോളും. സുഹൃത്തുക്കളെ, ഇന്നെനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രവാസികൾ മണ്ടന്മാരോ പൊട്ടന്മാരോ അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ്. നമ്മൾ ചെയ്യേണ്ട മെയിൻ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ നമ്മളെ മക്കളെ, നമ്മളെ മക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളെ മക്കളാണല്ലോ, നമ്മൾ നമ്മളെ മക്കളെ നോക്കുക, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ കല്യാണം കഴിപ്പിച്ചു വിടുക, നല്ല കല്യാണം കഴിപ്പിച്ചു വിടുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളുടെ മക്കളെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം പ്രവാസികൾ നിർബന്ധമായിട്ടും, പ്രവാസികൾ എന്നല്ല നാട്ടിലുള്ള ആളുകൾ നിർബന്ധമായിട്ടും കാണുക, കേൾക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുട്ടാൻ പണി കിട്ടും. ഇതിപ്പോൾ ശരിക്കും പ്രവാസികൾക്കാണ് സംഭവിച്ചിട്ടുള്ളത്. എന്നിട്ട് ഓരോരുത്തർ പറയുന്ന പ്രവാസികൾ പൊട്ടന്മാരാണ്, പ്രവാസികൾ മണ്ടന്മാരാണെന്ന് പറയുന്നത് സത്യമുള്ള കാര്യമാണ്. സംഭവം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രവാസികളുടെ ഒരു കാര്യം പറയുക. നാട്ടിലുണ്ട് അങ്ങനെ ആൾക്കാർ, പക്ഷേ പ്രവാസികളാണ് കൂടുതൽ. നാട്ടിലുള്ളവർ പിന്നെ നാട്ടിൽ തന്നെ നിൽക്കുകയാണല്ലോ എന്ന് വിചാരിക്കുക. നമുക്ക് മക്കളുണ്ടെങ്കിൽ നമ്മളെ മക്കൾക്ക് എന്താക്കുക, നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ നല്ലോണം നോക്കുക, അവരെ കല്യാണം കഴിപ്പിച്ചുവിടുക. ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഈ പ്രവാസികൾ ചെയ്യുന്നത് തന്നെ മോളായാലും മോനായാലും മെയിനായിട്ട് പെൺമക്കളാണ് കൂടുതലും. മോളെ കല്യാണം കഴിപ്പിച്ച് വിട്ട്, അപ്പം വീട്ടുകാർ പറയും, അപ്പോൾ ഒരു സമാധാനമായി, മോളെ കല്യാണം കഴിപ്പിച്ച് എനിക്ക് വീട്ടിലെങ്ങനെയെങ്കിലും മെല്ലെ സെറ്റിൽ ആവണം എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ മോളെ കല്യാണം കഴിപ്പിച്ച് വിട്ട്, അപ്പോൾ പിന്നെ മോക്ക് വീടുണ്ടാക്കണം. നിങ്ങൾ കേക്ക് ഞാൻ പറയുന്നത്, മോക്ക് വീടുണ്ടാക്കണം. അപ്പോൾ പിന്നെ ഈ മോളെ വാപ്പ അല്ലെങ്കിൽ മോളെ അച്ഛൻ ഗൾഫ് വിദേശത്ത് എവിടെയായാലും അവിടെ നിൽക്കുകയാണ് ഈ പ്രവാസി, മോക്ക് വീടുണ്ടാക്കണം. അങ്ങനെ മോക്ക് വീടൊക്കെ ഉണ്ടാക്കി ഒന്ന് സെറ്റായി വരുമ്പോഴത്തേനും മോളെ കെട്ടിക്കാനാവും. മോന്റെത് പിന്നെ പോട്ടെ എന്ന് വിചാരിക്കാം, മോൻക്കും മോനെ കെട്ടിക്കാനും ഇങ്ങനെ പൈസ കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. മോളെ കെട്ടിക്കാനാവും. അങ്ങനെ മോളെ കെട്ടിക്കാൻ ഒക്കെ ഈ പാവം ഈ ഒരാൾ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ മോളെ കെട്ടിച്ച് അവരെ കാര്യം അവരെ ഭർത്താവും മോളും നോക്കിക്കോളും. അതാണ് ലോകം. ലോകത്ത് മുഴുവൻ അങ്ങനെയാണ് നടക്കുന്നത്. നമ്മളെ മലയാളികൾ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളൂ. മോളെ മോനെ കെട്ടിച്ച് കഴിഞ്ഞാൽ ഓല മക്കളെ കെട്ടിക്കണം, ഈ മോക്കും മോളെ കെട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേറെ വീടുണ്ടാക്കാനൊക്കെ ഈ പ്രവാസി ജീവിതകാലം മുഴുവൻ ഇവിടെ നിൽക്കുകയാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തു നോക്കി, ലൈഫ് ഒരു കുഴപ്പമില്ല. നിങ്ങൾ കുറച്ച് കാലം നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ, എനിക്ക് ഭയങ്കര ഒരു വിഷമമുള്ളൊരു സംഭവം ഒന്നുണ്ടായി. അയാളെ മോളെ കെട്ടിച്ച്, രണ്ട് ആൺമക്കളുണ്ട്, ആൺമക്കളെ നല്ല പഠിപ്പിച്ച് എല്ലാം സെറ്റാക്കി മോളെ കെട്ടിച്ച് കഴിഞ്ഞപ്പോൾ മോക്ക് വീടില്ല. മോളെ കെട്ടിയവൻ എന്ത് എന്താണ്, ഓൻ പോയി പണിയെടുത്തിട്ട് വീടുണ്ടാക്കണ്ടേ? ഓൻ അങ്ങനെ വലിയ പണിക്കൊന്നും പോകില്ല, മേനലിങ്ങിയുള്ള പണിയൊന്നും എടുക്കൂല. ഇയാൾ ഈ കൺസ്ട്രക്ഷൻ പണിയൊക്കെ എടുത്തിട്ടാണ് ഈ വീടുണ്ടാക്കുക എല്ലാം ചെയ്യുന്നത്. അങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അയാൾക്ക് മോക്ക് വീടുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അയാൾ ടെൻഷൻ അടിച്ച്, അയാൾക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം ഉണ്ട്. അയാൾക്ക് ഇനി മോക്ക് വീടുണ്ടാക്കണം പോലും. ആ കെട്ടിയവൻ എന്ത് എന്താണ്, സ്വന്തം വീടുണ്ടാക്കണ്ടേ?
എന്താണ് ചങ്ങായിമാരെ, നമ്മൾ പിന്നെ വീടുണ്ടാക്കണം, അല്ലാണ്ട് പിന്നെ വാപ്പ വീടുണ്ടാക്കി തരട്ടെ, അമ്മോച്ചൻ വീടുണ്ടാക്കി തരട്ടെ, നമ്മൾ അധ്വാനിക്കണടാ, അധ്വാനിക്കുന്ന ജനഹൃദയങ്ങളാകണം എന്നെ പോലെയൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്ക്. പ്രവാസികൾ മണ്ടന്മാരാവരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നിങ്ങളെ മക്കളെ പൊന്നുപോലെ നോക്കുക, നല്ലൊരാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു വിടുക, അത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. കല്യാണം കഴിപ്പിച്ചിട്ട് അവരെ കാര്യം അവർ നോക്കിക്കോളും. നിങ്ങളെ കാര്യം നിങ്ങളെ വാപ്പയും അമ്മയും നിങ്ങളെ കല്യാണം കഴിപ്പിച്ച് തന്ന് ബാക്കി നിങ്ങൾ ഗൾഫിലും അവിടെ എവിടെയും വന്ന് നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടല്ലേ നിങ്ങളെ മക്കളെ നോക്കിയത്. അതേമാതിരി അവരവിടെ എവിടെയും പോയിട്ട് കഷ്ടപ്പെട്ടിട്ട് നോക്കട്ടെ. നിങ്ങൾ കുറച്ച് നിങ്ങളെ ലൈഫൊക്കെ എൻജോയ് ചെയ്യ്, ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിക്കുക. വെറും കുബൂസും പരിപ്പും മാത്രമല്ല, അൽഫാമും മന്തിയും ഷവായും അതും ഇതും മകളൂബയും മധുകൂത്തും എല്ലാം കഴിക്കുക. അപ്പോൾ പ്രവാസികൾ മണ്ടന്മാരല്ല എന്നുള്ളത് നമ്മൾ തെളിയിച്ചു കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ നമ്മളെ മക്കളെ നോക്കുക, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, മക്കളെ കെട്ടിച്ചു വിടുക, അത് മാത്രം നമ്മൾ ചെയ്യുക. മക്കളെ മക്കളെ നമ്മൾ നോക്കണം. മക്കളെ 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 ഓൽക്ക് വീടുണ്ടാക്കണം, മക്കളെ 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 അതൊന്നും നടക്കൂല എന്ന് പറഞ്ഞാൽ മതി. മുഖത്ത് നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഓക്കെ. എൻ്റെ പുതിയ പാൻറ്റും കുപ്പായം എങ്ങനെയുണ്ട്? സെറ്റല്ലേ ഗൈസ്? അടിപൊളിയല്ലേ? കമൻറ്റ് ചെയ്യട്ടോ.